സിസ്റ്റർ ഒരു കഷ്ണം കയറി കിട്ടുമോ ആ വിറകൊന്നു കിട്ടാനാ ആ നോക്കട്ടെ ഹസ്ബൻഡ് േ പോരിക്ക ഞങ്ങളിതാ തൊട്ടപ്പുറത്തെ വീട്ടിലാ എന്റെ പേര് വിനോദ് കുമാർ ആലപ്പി ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടോ ഓവോ അരികഴുകി വെച്ചപ്പോഴാ വിറക് തീർന്ന് ശ്രദ്ധിച്ചത് ബാച്ചുലേഴ്സിലെ വലിയ പാട് തന്നെ വരട്ടെ പെങ്ങളെ ആ ഞാനില്ലാത്ത സമയം നോക്കി താനന് വീട്ടിൽ കയറിയതെന്നാ ചോദിച്ചത് അപ്പൊ ഇതുവരെ കെട്ടാതെയാണോ കൊണ്ടുവന്നത് എന്റെ വീടിന്റെ ഗേറ്റിൽ വെച്ച് തന്നെ കറക്റ്റായിട്ട് കയറ് പൊട്ടിയല്ലേ അല്ലാതെ മനഃപൂർവ്വ ഒരു കാരണം ഉണ്ടാക്കി താൻ വീട്ടിൽ കയറിയതല്ലേ ഇയാൾ എവിടുത്തായിരുന്നട ഞാൻ ഇവിടുത്തെ കാരണം താൻ കയർ പൊട്ടിക്കുന്നവരാണെന്നും വേലി ചാടുന്നവരാണെന്നും എനിക്ക് നേരത്തെ അറിയാടാ ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യ ദ്രോഷ്യല്ലടോ താൻ എന്റെ ഭാര്യയുടെ അടുത്ത് വേല ഇറക്കിയാലുണ്ടല്ലോ എന്ത് ചെയ്യും പിടിച്ചു വിഴുങ്ങോ ശരിയാന്റെ ഭാര്യയെ കറക്കിയെടുക്കാൻ വേണ്ടി തന്നെ ഞാൻ വീട്ടിൽ ഞാൻ നോക്കടാ കറങ്ങുവെന്ന് ഒരു കുരങ്ങനോട് ജീവിച്ച് അവക്ക് മടുത്തിയാണും എന്നെ പോലെ ഒരു സുന്ദരം ഒന്ന് അവൾ വേല ചാടും അതിനു മുമ്പ് നിന്റെ ശവം ഞാൻ പോസ്റ്റ്മോർട്ടത്തിന് ആക്കൂടാ ഇന്ന് മുതൽ ഏഴ് ദിവസത്തിനകം അവളെ ഞാൻ തട്ടിയെടുത്തില്ലെങ്കിൽ എന്റെ പേര് വിനോദ് കുമാർ ആലപ്പി നൽകണം എന്നാ നീ ചാവാൻ ചാവർ എനിക്ക് ഭയങ്കരമായ ഒരു കംപ്ലൈന്റ് ഉണ്ട് സാർ വിനോദ് കുമാർ ആലപ്പി എന്നൊരു ഭീകരൻ എന്റെ വീട് ആക്രമിക്കാൻ പോകുന്നു അവൻ എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകുമെന്ന് പോകുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നു അവൻ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യണം സാർ ഭാര്യയെ തട്ടിക്കൊണ്ടു പോയിട്ടില്ലല്ലോ ഏത് നിമിഷത്തിലും അത് സംഭവിച്ചേക്കാം സർ അവൻ എന്നെക്കാൾ വെളുത്തിട്ടാണ് നല്ല ഉയരവുമുണ്ട് നിങ്ങളുടെ ഭാര്യയും അയാളും തമ്മിൽ സ്ത്രീ അപലയല്ലേ സാർ അവന്റെ പഞ്ചാരവാക്കിൽ അവൾ കുടുങ്ങയില്ലെന്ന് ആര് കണ്ടു പോലീസ് ഇടപെടണമെങ്കിൽ സംഭവം എന്തെങ്കിലും നടക്കണം അവൻ തന്റെ ഭാര്യയെ കഴിഞ്ഞാൽ ഇവിടെ ഒരു കംപ്ലൈന്റ് തരൂ അപ്പൊ ഞങ്ങൾ ആലോചിച്ച് ചത്ത കുട്ടിയുടെ ജാതകം നോക്കുന്ന കാര്യമാണ് സാർ പറയുന്നത് ഭാര്യയെ തട്ടിക്കൊണ്ടു പോയി കഴിഞ്ഞിട്ട് പിന്നെ ആ ഭീകരൻ തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ വീട്ടിൽ കയറി വരുമല്ലോ അപ്പൊ തെങ്ങിലും പിടിച്ച് കെട്ടിയിട എന്നിട്ട് നേരെ അങ്ങോട്ട് വാ ഒരു തെളിവില്ലാതെ ആക്ഷൻ എടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല കുഞ്ഞേ അങ്ങനെ പറയരുത് സർ ഞാൻ കൈക്കൂലി തരാൻ തയ്യാറാണ് എന്താണോ തന്റെ വിചാരം പോലീസുകാരെ കൈക്കൂലി തനിക്ക് അവനെ കൈയോടെ പിടിച്ചോണ്ട് വാടോ പോട്ടെ വീട്ടുകാവലിന് രണ്ട് പോലീസുകാരെ അയച്ചു തരാൻ പറ്റുമോ ശോഭയും കാവൽ പോലീസും വേണ്ട സാർ അത് ശരിയാവില്ല അവളുടെ ഭാഗത്തു നിന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ടാണല്ലോ തട്ടിക്കൊണ്ടുപോകുമെന്ന് അവൻ വെല്ലുവിളിച്ചത് അവനെ കൈയോടെ പിടിച്ചാ വിജയിച്ചു ഞാനില്ലാത്ത നേരത്താണ് അവൻ വീട്ടിൽ കയറുന്നത് അപ്പൊ ഞാൻ ഉണ്ടാവില്ലെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കണം അപ്പാവും വരും വീട്ടിൽ കയറി പതുങ്ങിച്ചെന്ന് അടിച്ചു വീഴ്ത്തി പോലീസിൽ അറിയിക്കണം ശോഭെ ശോഭെ ദിവസത്തേക്ക് നീ വീട്ടിൽ തനിച്ചായിരിക്കും തനിച്ചോ ഞാനോ അയ്യോ ഞാൻ എനിക്ക് കോയമ്പത്തൂർ വരെ പോയേ പറ്റൂ പുതിയൊരു തുടങ്ങണം ചില മെഷീൻസ് ഓർഡർ ചെയ്യാനുണ്ട് പുതിയ തന്നെ ശ്രദ്ധിച്ച് പുതിയ പ്രസ് അത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഒക്കെ വന്നിട്ട് പറയാം എന്നാലും കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ തനിച്ചു നിന്ന് ശീലിക്കുന്നത് നല്ലതാണ് പോട്ടെ വണ്ടി തെറ്റു ആ ചേട്ടാ ഒന്ന് പറഞ്ഞോട്ടെ ഞാൻ കോയമ്പത്തൂർക്ക് പോവാണ് രണ്ട് ദിവസം കഴിഞ്ഞേ വരൂ അതിന് ഈ രണ്ട് ദിവസവും എന്റെ ഭാര്യ വീട്ടിൽ തനിച്ചായിരിക്കും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ കോയമ്പത്തൂർക്ക് ഞാൻ വേണം അല്ല കോയമ്പത്തൂർക്ക് പോവാണ് അതുകൊണ്ടാ കോയമ്പത്തൂർ കോയമ്പത്തൂർന്ന ഒരു പെട്ടിയൊക്കെ ആയിട്ട് എനിക്കൊരു മുറി വേണം മുറിയോ സാറിന്റെ വീട് അല്ല അതാ അവിടെ ഇൻകം ടാക്സിന്റെ മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അപ്പൊ വീട്ടു ശരിയാവില്ല

എന്നെ ആരെങ്കിലും അന്വേഷിച്ചാൽ എന്നിവിടെ കണ്ട കാര്യം പറയണ്ടേ കുടിക്കാൻ വല്ലതും ഒന്നും പറയാറായിട്ടില്ല കിട്ടോ ഓലക്കോ ആ ഓലക്കുണ്ടാവൂല കേട്ടോ ഒരല് മതിയോ കിട്ടിയപ്പോ നിന്റെ അമ്മയും കൂടെ ആദ്യം വിവരം ഒന്ന് അപ്പോ എന്താ കാരണം എനിക്കറിയില്ല അതൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല ഇന്ന് പെട്ടെന്ന് ഒറ്റ പോക്കാണ് കോയമ്പത്തൂർക്ക് തനിച്ച് എനിക്ക് പേടിയോന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചതേ ഇല്ല ഒരു പ്രത്യേക സ്വഭാവം അല്ലാതെ സ്നേഹക്കുറവൊന്നുമല്ല മനുഷ്യന്മാരെ പല പല സ്വഭാവക്കാരാണല്ലോ ഏതായാലും അവൻ വരുന്നതുവരെ നീ വീട്ടിൽ ഒന്ന് നിന്നോളൂ എന്താ

വീട്ടിൽ എന്തൊക്കെയുണ്ട് അച്ഛ വിശേഷങ്ങൾ അച്ഛൻ ഈ സംഭവം മറ്റാരോടും പറയണ്ട കേട്ടോ ശോഭയുടെ അമ്മയൊക്കെ അറിഞ്ഞ വെറുതെ തെറ്റിദ്ധരിക്കും നീ പറയുന്നു കള്ളനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് എന്റെ തല്ലിതെന്ന് പക്ഷേ സംശയം നീ അങ്ങനെ പറയല്ലേ അത് പ്രസ് കൈയടക്കാൻ വേണ്ടി പ്രകാശനാ തല്ലുണ്ടാക്കിയത് എന്തായാലും കൊള്ളാം എന്റെ മോളെ നീ കണ്ണീര് കുടിപ്പിക്കരുത് ഇല്ല ശോഭയെ ഞാൻ ഒന്നുപോലെ നോക്കും ഇതൊന്നും അമ്മയോട് പറയണ്ട കേട്ടോ അച്ഛനെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് അച്ഛൻ അത് ഇന്നലത്തെ രാത്രിയോടെ എനിക്ക് ശരിക്കും മനസ്സിലായി ശോഭ ദിനേശിന്റെ വീടല്ലേ കഴിയുന്നില്ല നീ നാട്ടിലെത്തിയത് ഇത് ഷോക്ക് പോയല്ലോ എന്നല്ല അപ്രതീക്ഷിതമായ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുമ്പോണ്ടാവുന്ന വികാരത്തിന് ഇംഗ്ലീഷിൽ പറയണ നിർബന്ധം ഉണ്ടെങ്കിൽ പ്ലസ് എൻ സർപ്രൈസ് എന്നാവാ എന്തെങ്കിലും ആവട്ടെ നീ ഒറ്റ കാർ ഓടിച്ചോന്ന് പിന്നെ ഒരു കാർ ഓടിക്കാൻ രണ്ടാള് വേണോ ഈ വീടെങ്കിലും കണ്ടുപിടിച്ചു എന്താ മേൽവിലാസം ഇല്ലാത്ത വീടാണോ ഇത് എവിടെ നീന്തെ ഇപ്പൊ പുറത്തോട്ട് പോയി വാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങായിരുന്നു കാരണം ശബ്ദം കിട്ടപ്പോ സ്വപ്നത്തിൽ പോലും കരുതിയില്ല നീ കരുതില്ലോന്ന് കിട്ടി ഇവിടെ എൻ സി സി ഓഫീസറായി ചാർജ് എടുത്തു ഈ കാശ്മീർ ഉണ്ടല്ലോ സിനിമയെ കാണാനും മനോഹരമായ സ്ഥലം എന്ന് പുസ്തകത്തിൽ വായിക്കാനും മാത്രമേ കൊള്ളാവൂ ഏതായാലും മൗണ്ടനിയറിംഗിന്റെ വട്ടി ഞാൻ അവസാനിപ്പിച്ചു നന്നായി അല്ല എന്താ എന്റെ ഉദ്ദേശം കല്യാണം ഒന്നും കഴിക്കണ്ടേ നല്ലൊരുത്തനെ കിട്ടണ്ടേ എന്തായാലും ബാലേട്ടിനെ കെട്ടിച്ചിട്ടേ എന്റെ കാര്യമുള്ളൂ നീ വല്ല കഴിച്ചോ കഴിച്ചു എന്നാലും കമ്പനി ഇട്ടിലിതിനാ

ാണേലും ഒരു മൂത്ത ചേച്ചി ഉത്തരവാദിത്തങ്ങളാ എപ്പോഴും അടുത്തെങ്ങാനും ഫോൺ ഉണ്ടോ ഞാൻ നമ്പർ തരാം നീ വിളിക്കണം എത്ര നമ്പർ നീ ഇവിടെ എത്തിയത് വലിയ രക്ഷയായി ഇനി മിണ്ടാനും പറയാനും ഒരാളായല്ലോ പഴയതാണെങ്കിലും വീടിന് മൊത്തത്തിലൊരു ഭംഗിയൊക്കെ ഉണ്ട് ഒരു വിക്ടോറിയൻ ചായ ശോഭ മറച്ചു വെച്ചു അവൾ മറ്റൊരു തന്റെ കാമുകയായിരുന്നു ആ ബന്ധത്തിന്റെ എന്തെങ്കിലും തെളിവുകൾ കാണാതിരിക്കില്ലല്ലോ ഗായത്രി കാർത്തിക ബാലചന്ദ്രമേനോ കുപ്പായമണിഞ്ഞീലം അകലെ കുന്നിൻ ചെരുവിനും അപ്പുറം മുങ്ങിത്താഴുന്ന സൂര്യൻ പോളങ്ങളില്ലാത്ത തടാകത്തിൽ ഒരു കളിവള്ളം ആ കളിവള്ളത്തിൽ ഇരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ ഞാനായിരിക്കും മറ്റേയാൾ ആരായിരിക്കും ഇവിടെ തന്നെ വല്ലാതാരും ജീവിതയാത്രയിൽ ഏതെങ്കിലും വഴിത്താരയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കാൻ മറക്കില്ലല്ലോ നിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുമുട്ടട പുഞ്ചിരിക്കണോ വേണ്ടോ എന്ന് ഞാൻ അപ്പൊ തീരുമാനിക്കും സ്വന്തം ബാലചന്ദ്രമേനോൻ ബാലചന്ദ്രമേനോൻ ബാലയട്ടു തന്നെ ം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്റെ ഭാര്യ മറ്റൊരു തന്റെ കാമുകിയായിരുന്നു അവൾ എന്തുകൊണ്ടോ എന്റെ ഭാര്യയാകേണ്ടി വന്നതാണ് കാമുകൻറെ സന്ദേശവുമായി അവന്റെ സഹോദരി വന്നിരിക്കെ എന്റെ ഭാര്യ എന്നെ വിട്ടുപോകുമോ ഡോക്ടർ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ അവളെ എന്നിൽ തന്നെ അടുപ്പിച്ചു നിർത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അങ്ങനെയെങ്കിലും മൗനം ഭംഗി കൂടോ അടുത്തലക്കത്തിൽ തന്നെ ഒരു മറുപടി തരൂ പ്ലീസ് സ്വന്തം ദിനേശൻ അയ്യോ സരള പോയല്ലോ എപ്പഴാ വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ നീ അറിഞ്ഞില്ല പക്ഷേ ഞാൻ അറിഞ്ഞു എല്ലാം ഞാൻ അറിഞ്ഞു നീയും അറിയാനിരിക്കുന്നു വെൽഡൺ ഗേൾ വെൽഡൺ വെൽഡൺ ഹലോ മിസ്റ്റർ വീടല്ലേ അല്ലല്ലോ അല്ലേ അതെ നമ്പർ ശരിയാണ് പക്ഷെ ഇവിടെ ഇല്ലല്ലോ ാണ് പക്ഷേട്ടൻ എന്ന് വിളിക്കുന്ന ഓ വിളിക്കുന്നേ ചേട്ടൻ പുറത്തു പോയിരിക്കുന്നത് ഞാൻ ബാലന്റെ ഒരു സഹപാഠി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് വർഷങ്ങൾ എത്രയോ ആയി ഞാൻ ഒരു സുഹൃത്താണ് അതുകൊണ്ട് ഒളിക്കുവൊന്നും വേണ്ട ഇപ്പോൾ ഈ ടൗണിലുള്ള ഒരു കുട്ടിയുമായി ബാലൻ പ്രേമത്തിലായിരുന്നല്ലോ പ്രേമോ നിങ്ങൾ ആരെ അതേ കുട്ടി കുട്ടിയുടെ ബാലേട്ടൻ ശോഭ എന്നൊരു പെൺകുട്ടിയുമായി പ്രേമമായിരുന്നു എല്ലാം എനിക്കറിയാം അവളെ കാണാനും വേണ്ടി വന്നാൽ പ്രേമം പുനരാരംഭിക്കാനുമാണ് അയാൾ വന്നിട്ടുള്ളത് അല്ലേ പ്രേമം ശോഭ ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനല്ലേ ഈ ക്യാപ്റ്റൻ ഇവിടെ താവളം അടിച്ചിരിക്കുന്നത് പക്ഷെ ജോസഫിനോട് കളിച്ചാൽ ക്യാപ്റ്റന്റെ തൊപ്പി തെറുപ്പിക്കുമെന്ന് പറഞ്ഞേക്ക് ബാലേട്ടന് കല്യാണം കഴിച്ചിട്ടില്ലാത്ത പെൺകുട്ടികളെ നോക്കാൻ പറയടി സ്റ്റുപ്പിഡ്